തുടങ്ങാൻ തയ്യാറായി, ഒരു സ്ഥാപനം തുടങ്ങാൻ തയ്യാറായി നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങളെ സഹായിക്കാനായിരിക്കണം ഓരോ ജനപ്രതിനിധിയും ഓരോ പ്രാദേശിക മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ശ്രമിക്കുന്നത്. അല്ലാതെ എല്ലാം നശിപ്പിക്കാന്നുള്ള ചിന്ത നമുക്ക് നല്ലതല്ല, അത് ഉപേക്ഷിക്കണം. ഇത് 75 വർഷം സ്വാതന്ത്ര്യം നേടി റിപ്പബ്ലിക്കായി 75 വർഷം തികയുന്ന നല്ലൊരു ദിവസമാണ്. ഈ 75 ദിവസത്തിനിടയിൽ നമ്മൾ വർഷത്തിനിടയിൽ നമ്മളിനി ഒരുപടി മാറ്റങ്ങൾ ഉണ്ടാവും, ഒരുപടി മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു മാറ്റം ഞാൻ എൻ്റെ കുഞ്ഞു മക്കളോട് പറയുന്നു, മുതിർന്നവരോട് പറയാൻ ഞാൻ യോഗ്യനല്ല. നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും പാടില്ല. രാഷ്ട്രീയക്കാരനായ മന്ത്രിയായ MLA ആയ ഞാൻ 2011-13 ശേഷം പത്രം വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. 2013 ശേഷം പത്രം വായിച്ചിട്ടില്ല. എന്താന്ന് ചോദിച്ചാൽ എന്നെപ്പറ്റി വന്ന വാർത്തകൾ കള്ളമായിരുന്നു എന്ന് എനിക്ക് മനസാക്ഷിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ പറ്റി വരുന്നത് കള്ളമായിരിക്കും എന്നെനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ പത്രം വായന നിർത്തിയത്. ഈ പത്രം വായന നിർത്തിക്കൊണ്ട് ഞാൻ വിവരക്കെട്ടവനൊന്നും ആയില്ല. ഞാൻ ആ സമയം കൊണ്ട് ഒരുപാട് മറ്റു പുസ്തകങ്ങൾ വായിച്ചു, ചരിത്രം വായിച്ചു, വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ പഠിച്ചു. നമ്മുടെ സമയം അതിനുവേണ്ടി ഉപയോഗിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിവിൻ്റെ ഒരു മൂലയിലെത്തിയതേ ഉള്ളൂ എന്ന് മനസ്സിലായി. ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കണം മക്കളെ. നിങ്ങൾ പത്രമല്ല, പുസ്തകങ്ങൾ വായിക്കണം. നിങ്ങൾക്ക് എന്തൊക്കെ മേഖലകൾ നിങ്ങൾക്ക് വായിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യണം. നിങ്ങളുടെ ഭാവന ചിറകുടർത്തി പടർത്തുമ്പോഴാണ് നിങ്ങൾ വലിയ ശാസ്ത്രജ്ഞന്മാരും ശാസ്ത്രജ്ഞന്മാരുമായി മാറുന്നത്. നിങ്ങൾ ജോലി നേടാൻ ശ്രമിക്കേണ്ടത് സ്പേസ് രംഗത്താണ്, സയൻസിൻ്റെ രംഗത്താണ്. അല്ല നമ്മളൊരു എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനോ അധ്യാപികയുമായി അങ്ങനെ ജീവിതം ഒതുക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമായി പുതിയ പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് പോകും. നമ്മുടെ മനസ്സിലേക്ക് ആശയങ്ങൾ തരുന്നത് ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ KSRTC നടത്താൻ എവിടെ ഇത്ര ഐഡിയ എന്ന്. ഐഡിയ ഒന്നും എൻ്റെതല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നം പറയുമ്പോൾ അതിൻ്റെ പരിഹാരം ദൈവം നമുക്ക് പറഞ്ഞു തരും. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ചിന്തിച്ചാൽ, മറ്റുള്ളവൻ്റെ നാശത്തിന് വേണ്ടി ചിന്തിക്കാതിരുന്നാൽ നമ്മുടെ മനസ്സിലേക്ക് അതിഗംഭീരം ആരാണ് ആ സന്ദേശം തരുന്നത്? ദൈവമാണ് തരുന്നത്, ഞാൻ വിശ്വസിക്കുന്നു. ചിലർ പറയും ദൈവമൊന്നുമല്ല, എൻ്റെ മിടുക്ക, അവരെ മിടുക്കാന്ന് പറയും. ആയിക്കോട്ടെ, അതെനിക്ക് അഭിപ്രായത്തില്ല. പക്ഷേ നമ്മൾ നേരോടെ ചിന്തിച്ചാൽ, നേരോടെ ചിന്തിച്ച് സത്യസന്ധരായി ജീവിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ആശയങ്ങളിങ്ങനെ ഒഴുകി വരും. ഞാനിവിടെ പ്രസംഗിക്കാൻ വന്നു. ഞാനിവിടെ ഇരുന്നപ്പോഴാണ് ചോദിച്ചത്, എൻ്റെ കൊണ്ട് എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഞാൻ ചോദിച്ചവൻ പറഞ്ഞു, ഭരണഘടനയുടെ ആമുഖം വായിക്കുന്ന പരിപാടിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. എന്താ ഇന്നത്തെ പരിപാടി എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു ഭരണഘടനയുടെ ആമുഖം വായിക്കുന്ന പരിപാടിയാണ്. ഞാൻ പറഞ്ഞു അത് നല്ലതാ, ഭരണഘടനയുടെ കൊല്ലം ജില്ലയിലാണ് ഭരണഘടന സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത ജില്ലയായി മാറ്റിയത്. ആ ശ്രമം നല്ലതാണ്. ഭരണഘടന ആമുഖം മാത്രം വായിച്ചാൽ പോരല്ല, അകത്തുള്ള കുറച്ച് കാര്യങ്ങൾ. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് നിക്ഷേപ സമാഹരണ പരിപാടിയുമായി ബന്ധപ്പെട്ട സെമിനാറാണ് നടക്കുന്നത്. ഇവിടെ ഞാൻ ഭരണഘടനയെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ മണ്ട. ഇവിടെ വന്നിരുന്നതിന് ശേഷം MLA ഞാൻ ചോദിച്ചു, എന്താ നമ്മളെ പരിപാടി എന്ന് ചോദിച്ചു. പറഞ്ഞു ഇത് 3 ദിവസം നീണ്ടിരിക്കുന്ന ഒരു ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള നിക്ഷേപ സമാഹരണ പരിപാടിയാണ്. ശാസ്ത്ര മേളയിൽ മികവ് നേടിയ കുഞ്ഞുങ്ങളും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പ്രസംഗം അതിലേക്ക് വന്നതാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് തമ്പുരാൻ തരുന്നൊരു അനുഗ്രഹമാണ്. ഇതിനു മുമ്പിൽ കയറി നിന്ന് കഴിയുമ്പോൾ അപ്പോഴും കഥാപ്രസംഗം പോലെ എനിക്ക് വരും എന്നുള്ളതല്ലാതെ, പണ്ടെൻ്റെ പ്രസംഗം കേട്ടിട്ട് ഹൈക്കോടതിയിലെ ഒരു റിട്ടയർഡ് പഴയ ജഡ്ജി പറഞ്ഞു, ഗണേഷ് കുമാറിൻ്റെ ഒരു പ്രസംഗമല്ല കഥാപ്രസംഗമാണ് എന്ന് പറഞ്ഞിട്ട് പോയി. അതുകൊണ്ട് അതൊരു ഇവിടെ വന്നിരുന്നപ്പം ഭരണഘടനയുടെ ആമുഖം വായിക്കുന്ന ചടങ്ങാണെന്നാണ് വിചാരിച്ചത്. അതല്ല, നിക്ഷേപം നടത്താൻ ഏറ്റവും നല്ല സ്ഥലം കേരളമാണ് എന്നൊരു സംശയവും വേണ്ട. തൊഴിലാളി സമരങ്ങൾ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. രാഷ്ട്രീയ പ്രവർത്തകർ ഇപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡെല്ലാം മാറിയിട്ടുണ്ട്. പരമാവധി നിങ്ങൾ വരണം എന്ന ആഗ്രഹക്കാരാണ്. എല്ലാവിധ നന്മകളും നേരുന്നു. ഈ ചടങ്ങിൽ എന്നെ ക്ഷണിച്ച ജില്ലാ പഞ്ചായത്തിനോട് നന്ദി അറിയിക്കുക. ഇതിൽ നമ്മുടെ സ്പീക്കർ, ഞാൻ മുങ്ങാൻ പരിപാടി ഇട്ട ആളാണ്. രാവിലെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ 2:30 മണിക്കൂർ ട്രെയിനിൽ എനിക്ക് പോകണം. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ സ്പീക്കർ KN Shamseer, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എല്ലാവരും ചേർന്ന് എന്നെ ആദ്യം പിടിച്ച് വീട്ടിലാക്കിയതാണ്. എന്നെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഷംസീർ എൻ്റെ പ്രിയ സഹോദരനാണ്, എൻ്റെ ആത്മാവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് നമ്മളെ ചങ്കാണെന്ന് പറയില്ലേ, അതുകൊണ്ട് എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എന്നാൽ ഇത്ര നല്ലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായത് നിങ്ങളോട് എല്ലാവരോടും ജില്ലാ പഞ്ചായത്തോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന്.